അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ തഴവ ഉസ്താദ് ഉളഹിയ്യത്തിനെ സംബന്ധിച്ച് സംസാരിക്കുന്നു. ഫലമുണ്ടൊരാളിന് മറ്റൊരാൾ ചെയ്യുന്നതിൽ എന്നുള്ളതും തിരുമുസ്തഫ പഠിപ്പിച്ചതിൽ. ഉളഹിയ്യത്ത് എന്ന മഹത്തായ ഇബാദത്ത്, അത് വലിയൊരു ഇബാദത്താണ്, ആരാധനയാണ്, വലിയൊരു സദഖയാണ്. അഫ്ളലു സദഖത്തി അൽ ഉളഹിയ്യ. ഉളഹിയ്യത്ത് സദഖകൾ വെച്ച് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഒന്നാണ്. അതുകൊണ്ട് ഒരാൾ മറ്റൊരാളെ തൊട്ട് അറുത്താൽ അത് വീടും എന്നും വീടൂല എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. വീടൂല എന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായം സമ്മതമില്ലാതെ അറുക്കുമ്പോഴാണ്. അന്ന തളഹിയ്യത അനിൽ ഗൈരി ബിഗൈരി ഇദ്നിഹി ലാ തജൂസു. മറ്റൊരാളെ തൊട്ട് അറുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്മതം വേണം. സമ്മതമുണ്ടായാൽ പറ്റും, സമ്മതമില്ലെങ്കിൽ പറ്റില്ല. അതുപോലെ വല അനിൽ മയ്യിത്തി ഇദാലം യൂസബിഹ. മയ്യത്തിനെ തൊട്ട് മരിച്ച ആളിനെ തൊട്ട് ഉളഹിയ്യത്ത് അറുക്കാം, പക്ഷേ അത് അദ്ദേഹം ജീവിതകാലത്ത് വസിയ്യത്ത് ചെയ്യണം, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുന്നവരുണ്ട്. കുറെ പണ്ഡിതന്മാർ പറയുന്നു ഇത് സ്വതക്കയാണല്ലോ, സ്വതക്കയാകുമ്പോൾ അനുവാദമില്ലെങ്കിലും മരിച്ച ആളാണെങ്കിലും അത് ചെയ്യാം എന്നും പറയുന്നവർ ധാരാളമുണ്ട്. ഇദാ ലഹ അൻ ഗൈരിഹി യജിബു അലൈഹി തസദ്ദുഖു ബിജമീഇഹാ തസിഹു തളഹിയത്തു അനിൽ മയ്യിതി വഇൻ ലം യൂസ ബിഹാ ലിഅന്നഹു ലർബുൻ മിനസ് സദഖ. മരിച്ച ആളിനെ തൊട്ട് വസിയത്ത് ചെയ്തില്ലെങ്കിലും, അദ്ദേഹം മരിച്ച ആള് വസിയത്ത് ചെയ്തില്ലെങ്കിലും സഹീഹാവും, കാരണം അത് വലിയൊരു സദഖയിൽപ്പെട്ടൊരു ഭാഗമാണല്ലോ എന്ന്. വഹിയ തസിഹു അനിൽ മയ്യിത്തി വതൻഫഉഹു, അതിൻ്റെ പ്രതിഫലം മയ്യത്തിന് ലഭിക്കുകയും ചെയ്യും എന്ന് പറയുന്നു. അപ്പോ ഏതായാലും ഈ ഇബാദത്ത് മറ്റൊരാളെ തൊട്ട് ചെയ്താൽ അത് സഹീഹാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് തഴവ ഉസ്താദ് പറയുകയാണ്. ഉളഹിയ്യത്താരറുക്കുന്നു എന്നാൽ അവനത് പാലം സിറാത്തിൽ മർക്കബാണെന്നാണുള്ളത്. പറയുന്നു തിരുനബി, ഏതൊരാൾ ഉളഹിയ്യത്ത് അർത്താലതെത്തും നാളെ ഖബർ സമീപത്ത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉളഹിയ്യത്ത് ആരാണോ അറുക്കുന്നത് എന്നാൽ അവന് പാലം സിറാത്തിൽ മർക്കബെന്നാണുള്ളത്. പാലം സിറാത്ത് അല്ലിമൂ ലഹായാക്കും ഫഇന്നഹാ അല സിറാത്തി നിങ്ങൾ ഉലഹിയ്യത്തിന്റെ മാംസത്തെ, ഉലഹിയ്യത്തിനെ നിങ്ങൾ അറുക്കുക, ബഹുമാനിക്കുക. ഫഇന്നഹാ അല സിറാത്തി മതായാക്കും, സ്വർഗത്തിലേക്ക് നിങ്ങൾക്കുള്ള വാഹനമാണത്, സിറാത്തിന്റെ മേലുള്ള വാഹനമാണ്. മറ്റൊരു ഹദീസിൽ കാണാം ഇന്നഹാ മതായാക്കും ഇലൽ ജന്ന. മറ്റൊരു ഹദീസിൽ കാണാം ഫഇന്നഹാ മതായാക്കും അല സിറാത്തി. അപ്പോ സിറാത്ത് എന്ന പാലത്തിലൂടെ കയറി അപ്പുറത്ത് സ്വർഗത്തിലേക്ക് എത്താനുള്ള മൃഗമായി ഉലഹിയ്യത്തിന്റെ മൃഗം മാറുമെന്നാണ് തഴവ ഉസ്താദ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അങ്ങനെയാണ്. അതുപോലെ ഒരുപാട് ഫളായിലുകൾ. അർത്താലതെത്തും നാളെ ഖബർ സമീപത്ത്, അതിനുള്ള രോമം സ്വർണമാണിരു കണ്ണുകൾ, മാണിക്യമാ കൂടാതെ പൊന്നാ കൊമ്പുകൾ. പറയുന്നു തിരുനബി, ഏതൊരാൾ ഉലഹിയ്യത്ത് ആരർത്താലും ആ അറുത്ത മൃഗം നാളെ ഖബറിന്റെ സമീപത്ത് എത്തും. മരിച്ചു കഴിഞ്ഞാൽ കാണുമ്പോൾ ആ മൃഗം എന്തായിട്ടാ കാണുന്നത്? അതിനുള്ള രോമം സ്വർണമാണ്, രണ്ട് കണ്ണുകൾ മാണിക്യമാണ്, രണ്ട് കൊമ്പുകൾ പൊന്നാണ്. അള്ളാഹ്, നമ്മൾ നോക്കുമ്പോൾ ഒരാട്, നമ്മൾ നോക്കുമ്പോൾ ഒരു പോത്ത്, പക്ഷേ അത് റബ്ബിന്റെ സന്നിധിയിലേക്ക് ആകുമ്പോൾ അത് വിലപിടിപ്പുള്ള വലിയ വസ്തുവായി മാറുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കോടികൾ വിലയുള്ള ഒരു വസ്തുവായി ആ അറുത്തവന്റെ ഖബറിന്റെ അടുത്ത് പോയി നിൽക്കുമെന്ന് പറയുന്നു. ആ മൃഗം എന്താണ് ഖബറാളിയോട് പറയുന്നത്? അത് സ്വാഹിബുൽ ഖബറോട് പറയും വന്ന്, ഞാൻ നിന്റെ ഉൽഹിയ്യത്താ നടക്കരുതെന്ന്, ഞാൻ നീ ഉൽഹിയ്യത്തറുത്തില്ലേ, ആ മൃഗമാണ് ഞാൻ, അതുകൊണ്ട് നടന്നു പോകരുത്. ഉടൻ തന്നെ കയറും തൽക്ഷണം കുതിക്കുന്നതാ, അർശിന്റെ തണലിൽ ചെന്നതും നിൽക്കുന്നതാ. അവനെ കൊണ്ടുപോവുകയാണ്, അവനെ വാഹനം കയറ്റി കൊണ്ടുപോവുകയാണിത്. നുസ്ഹത്തിലുണ്ടിത് നോക്കി ഒന്നാം ഭാഗമിൽ 140-നോട് നാലും ചേർന്നതിൽ. നുസ്ഹത്ത് എന്ന കിതാബിൽ 144-ാം പേജിൽ ഇത് കാണാം എന്നാണ് മഹാനവറുകൾ നുസ്ഹത്തിന്റെ ആ ഒരു ഇബാറത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അത്രയ്ക്കും ശ്രേഷ്ഠമായ, അത്രയ്ക്കും വലിയ പ്രതിഫലാർഹമായ ഒന്നാണ് ഉളഹിയത്ത്. നിസ്സാരമായി കാണുന്ന ഒന്നല്ല. നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാവിധ പുരോഗതിക്കും എല്ലാവിധ ഉയർച്ചയ്ക്കും സന്തോഷത്തിനും കാരണമായ ഉളഹിയത്ത് കഴിവിൻ്റെ പരമാവധി ആരും ഉപേക്ഷിക്കാതെ എല്ലാവരും നടത്താനുള്ള ശ്രമം ഇപ്പോഴേ തുടങ്ങണം. ഇനി ഏകദേശം കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നാം നടത്തണം. ആ ഓരോ തയ്യാറെടുപ്പുകളും ഓരോ കാൽവെപ്പുകളും അതിനും വലിയ പ്രതിഫലമുണ്ടെന്ന് ഇൻഷാ അല്ലാ അടുത്ത വരികളിലൂടെ നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.